ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരുപാട് ഓഫർ വീഡിയോസൊക്കെ നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചതായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനോ ഒന്നിനും സമയം കിട്ടാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് ഗിവ് അവേ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നിനും നേരം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരോടും സോറി ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് പേർക്ക് ഗിവ് അവേ കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മളടുത്ത് നിന്ന് നന്നായി പർച്ചേസ് ചെയ്ത ഒരാൾക്ക്, അത് ഫാത്തിമ കർണാടക കേട്ടോ, അവർക്കാണ് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. പിന്നെ നമ്മളെല്ലാം ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളി ഓഫറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഈ കഫ്താൻ 590-ന്റെ കഫ്താനാണ്. പ്രൈസ് വരുന്നത് 485 രൂപയാണ് കേട്ടോ ഓഫർ പ്രൈസ് വരുന്നത്. ഹെവി ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. സൈസ് കൊടുത്തിട്ടുള്ളത് ഇന്നറിന്റെ സൈസാണ് ചെസ്റ്റ് അളവ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത് എംബ്രോയ്ഡറി ഷോർട്ട് കുർത്തിയാണ് വരുന്നത്. റയോൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 225 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. 380 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കേരളത്തിലാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 70 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് വരിക. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് സിംഗിൾ ഷിപ്പിംഗ് ആണ് ഇപ്പോൾ ഇത് പറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് കോട്ടന്റെ 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ലാർജാണ് സൈസ് വരുന്നത്. ചെസ്റ്റ് 20 കിട്ടുന്നത് കേട്ടോ. ലെങ്ത്ത് 47 കിട്ടുന്നുണ്ട്. ലൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ അതിന്. അപ്പോൾ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. യോക്കിലാണെങ്കിൽ സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. പാൻറ്റിന് ലൈനിങ് ഉണ്ടാവില്ല. സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ല, ഞാൻ ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്. ഒന്ന് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്ത് കാണാണ്ട് നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണാം. എന്നിട്ട് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപയാണ്. അപ്പോൾ ഷിപ്പിങ് മറക്കരുത് കേട്ടോ. ഷിപ്പിംഗ് ഉണ്ടാവും. കേരളത്തിൽ 40 രൂപ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാരണം വീണ്ടും പറയാൻ കാരണം എന്താ വെച്ചാൽ പ്രൊഡക്റ്റിന്റെ പ്രൈസ് മാത്രം ഇട്ടിട്ട് പിന്നീട് നമ്മൾ വീണ്ടും ഷിപ്പിംഗ് ചാർജ് നിങ്ങളോട് പറഞ്ഞിട്ടാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിൽ തന്നെ നമ്മൾ തമ്പനയിൽ കൊടുത്തിട്ടുണ്ടാവും ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള ലൈസ് വരുന്ന കോട്ടന്റെ ഷോർട്ട് കുർത്തിയാണ്. 245 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് ലൈനിങ് ഉണ്ടാവില്ല. ഫ്രീ സൈസാണ് വരുന്നത്. ഫ്രീ സൈസ് വരുന്നതിന്റെയാണ് സൈസ് മെൻഷൻ ചെയ്യാത്തത് കേട്ടോ. അതിന്റെ മെഷർമെൻറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു പാർട്ടി വെയർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. XXL size വരുന്നതെങ്കിലും XL ലാർജറൊക്കെ എടുത്താൽ മതി. ബ്രിക്ക് ഓറഞ്ചാണ് കളർ വരുന്നത് കേട്ടോ. അതിൽ കാണുന്ന അത്ര ബ്രൈറ്റ് കളറല്ല, ഈ ക്യാമറൻ്റെ അടുത്തേക്ക് പിടിക്കുമ്പോൾ കാണുന്നൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കളറിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത് കേട്ടോ. ഫുൾ ലൈനിങ് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ബോർഡറിലും ഒക്കെ നെക്സ്റ്റ് പാൻറ്റിൻ്റെ എൻഡിലാണെങ്കിലും ചെറുതായിട്ടൊരു ലൈസ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്ന അതിൽ പാൻറ്റിനും ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റമാണ്. അതുപോലെ തന്നെ ഷോളും അത്യാവശ്യം ലെങ്ത്തും വിടുത്തും വരുന്നുണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. 785 രൂപയേ ഉള്ളൂ കേട്ടോ. 995-ന് നമ്മൾ സെയിൽ ചെയ്തിരുന്ന ഐറ്റമാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഷോർട്ട് കുർത്തിയാണ്. എംബ്രോയ്ഡറിങ് വരുന്ന ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 335, 400 സംതിങ് വരുന്ന ഐറ്റമായിരുന്നു. ഡെൽറ്റ ഹെവി ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. ബാക്കിൽ കട്ടിങ് ഒന്നുമില്ല കേട്ടോ. ഫ്രണ്ടിൽ മാത്രം രണ്ട് സൈഡിലായിട്ട് കട്ടിങ് പോയിട്ടുണ്ട്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക, വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത് കേട്ടോ. നെക്സ്റ്റ് ഒരു നീ ലെങ്ത്ത് ടോപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് 399-ൻ്റെ ടോപ്പാണ്. ഹെവി ഡെൽറ്റ ഉണ്ടോ മെറ്റീരിയൽ വരുന്നത്. ആദ്യത്തെ രണ്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന, ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടൺസ് ആണ് കേട്ടോ. അപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത് 285 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും. ബാക്കിൽ കട്ടിംഗ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കാൻ മറക്കരുത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പൊട്ടിക്കുന്നതിന് മുന്നേ വീഡിയോ എടുത്ത് തുടങ്ങാം കേട്ടോ. പൊട്ടിച്ചതിന് ശേഷമുള്ള വീഡിയോ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലൊരു പ്രോപ്പറായ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റിട്ടേൺ എടുക്കും കേട്ടോ. പ്രൊഡക്റ്റ് മാറി അയച്ചാലൊക്കെ റിട്ടേൺ എടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കുക. നെക്സ്റ്റ് കാണിക്കുന്നത് കഫ്താൻ റോംബറാണ് കേട്ടോ. ഡെൽറ്റ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നമ്മുടെ എല്ലാവർക്കും ഒരുപാട് നമുക്ക് അബായ ഗൗണിനൊക്കെ എൻക്വയറി ഉണ്ടായിരുന്നൊരു പ്രിൻ്റാണിത്. ഇപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. 485 രൂപയുള്ളൂ കേട്ടോ. 590-യുടെ ഐറ്റാണ്.
അപ്പം ഇനി നമ്മൾ ഒരുപാട് ഓഫർ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. സമയം കിട്ടാത്തതുകൊണ്ടും കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് അതിൻ്റെ വീഡിയോസൊക്കെ ഇടും. ഇനിയുള്ള രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇൻഷാ അള്ളാ ഓഫർ വീഡിയോസ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ലിനനിൽ വന്നിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റാണ് കേട്ടോ. ഇതിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. 599 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കാലിലാണെങ്കിലൊക്കെ അത്യാവശ്യം നമ്മുടെ ഈ സൈഡ് ഓപ്പണിൻ്റെ ഭാഗത്തായിട്ടൊക്കെ ആ പ്രിൻറ്റ് വരുന്നതുകൊണ്ട് തന്നെ വെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. മാത്രമല്ല പ്ലസ് സൈസാണ്, XXXL ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് വെറും 475 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ മിസ്സാക്കണ്ട, വേഗം ഓർഡർ ചെയ്തോളൂ. ആദ്യം ഓർഡർ ചെയ്തവർക്ക് കിട്ടുള്ളൂ, കാരണം ഓഫർ വീഡിയോ ആകുമ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോവും. അപ്പോൾ മിസ്സാക്കണ്ട, വേഗം ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് എംബ്രോയ്ഡറി കഫ്താനാണ്. ഫുൾ എംബ്രോയ്ഡറി ആണ് കേട്ടോ. കാണുന്ന ബ്ലാക്കിൽ കാണുന്നൊക്കെ എംബ്രോയ്ഡറി വർക്കാണ്. ബട്ടൺസ് ഓപ്പണബിൾ ആണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് ആണ് ഇന്നർ വരുന്നത്. ഞാനത് ഊരി കാണിക്കുന്നില്ല. നമ്മൾക്ക് ഇപ്പോൾ തന്നെ ഓൾറെഡി നമുക്ക് 10 മിനിറ്റ് വീഡിയോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഊരിയിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 790 പ്രൈസ് വരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് 599 രൂപയാണ് കേട്ടോ. ലൈനിങ് ഉണ്ടാവും. അപ്പോൾ സൈസും കാര്യങ്ങളും നോക്കിയിട്ട് എടുക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. ആ സെയിം വർക്ക് ബാക്കിലേക്കും ഉണ്ടാവും കേട്ടോ. നിങ്ങൾ സൈസ് ഒന്നാമത് ഓഫർ വീഡിയോസാണ്, നമുക്ക് റിട്ടേൺ അയക്കാൻ, നിങ്ങൾക്ക് അയക്കാനും നമുക്ക് അയക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ കളർ വേരിയേഷൻസ് ഉണ്ടാവും. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ചെറുതായിട്ട് ലൈറ്റോ അതല്ലെങ്കിൽ ഡാർക്കോ കളറായിരിക്കും. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് റിട്ടേൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഓക്കെ ആയവർ എടുത്താൽ മതി കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഡെൽറ്റയിൽ തന്നെ വന്നിട്ടുള്ള ഷോർട്ട് കുർത്തിയാണ്. 215 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആനിവേഴ്സറിൻ്റെ ഗിവ് അവേയുടെ കമൻറ്റിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്നവർ അത് എനിക്ക് എന്താ പറയുക, നറുക്കെടുത്തിട്ട് വെക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ചുന്നിയിൽ വന്നിട്ടുള്ള ഷർട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി. 499-ൻ്റെ ഐറ്റാണ് പ്രൈസ് വരുന്നത്. ഓഫർ പ്രൈസ് വെറും 385 രൂപയേ ഉള്ളൂ. അപ്പോൾ മിസ്സാക്കണ്ട, വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള നീ ലെങ്ത് ടോപ്പാണ് കേട്ടോ. ചൈനീസ് നെക്കാണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഇത് മെറ്റീരിയൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ തന്നെ പഫ് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ.
XXL ആണെങ്കിലും ചെസ്റ്റ് 23 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ ഇവിടായിട്ട് ചെറുതായിട്ടൊരു ചളി പോലെ ഉണ്ട്, കഴുകിയാൽ പോകുന്നതായിരിക്കും മേ ബി, അറിയില്ല. അപ്പോൾ അത് ഇഷ്യൂ ഇല്ലാത്തവർ എടുത്താൽ മതി. വീഡിയോയിൽ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ഇഷ്യൂ ഇല്ലാത്തവർ എടുത്താൽ മതി കേട്ടോ. പ്രൈസ് വെറും 399 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൈസിന് വർത്തായിട്ടുള്ള ഐറ്റമാണ്. ഇത് നമ്മൾ ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ 450-ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് ഉള്ള ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അത് നല്ല ഓഫർ വീഡിയോസിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ 299-ൻ്റെ കോട്ടൻ്റെ 2 പീസ് സെറ്റ് എത്തിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. വീഡിയോ ഇടാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് സെപ്പറേറ്റ് ആണ് ഇന്നർ വരുന്നത്. പ്രൈസ് വരുന്നത് 458 രൂപയാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.